നമസ്കാരം, ടാരോ നാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ്, അറ്റ് പ്രസൻറ്റ് നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ എന്താണെന്നറിയാനും അതിനുവേണ്ടി എന്താണ് ഒരു പരിഹാരം എന്നറിയാനും വേണ്ടിയിട്ട് നമുക്കിന്നൊരു റീഡിംഗ് എടുക്കാം. ഈ റീഡിങ്ങിന് വേണ്ടി നമുക്ക് രണ്ട് കാർഡുകൾ എടുക്കാം. ഞാൻ കാർഡുകൾ ഷഫിൾ ചെയ്ത് രണ്ട് കാർഡുകൾ എടുക്കുകയാണ്. ആദ്യത്തെ കാർഡ് എന്താണ് നിങ്ങളുടെ തടസ്സം, അറ്റ് പ്രസൻറ്റ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണ് അഭിമുഖീകരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് ആദ്യത്തെ കാർഡ്. രണ്ടാമത്തെ കാർഡ് അതിനൊരു സൊല്യൂഷൻ, അതിനെന്താണ് പരിഹാരം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ തടസ്സം എന്താണ്? നിങ്ങളുടെ തടസ്സം വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ക്യൂൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത് നിങ്ങൾ ബാക്കിയുള്ളവരെ പരിപാലിക്കാനും ബാക്കിയുള്ളവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവരെ സഹായിക്കാനും കൂടുതൽ സമയം ചെലവഴിക്കുകയാണ്. നിങ്ങൾ കൊടുക്കുന്ന സഹായം അത് നിങ്ങൾക്ക് തന്നെ ഒരു ഭാരമായി മാറുകയാണ് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനൊക്കെ ഉള്ളൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ് highpreistess ആണ്. highpreistess പറയുന്നത് നിങ്ങളുടെ ഇന്റ്യൂഷനിൽ വിശ്വസിക്കാനാണ്. അതായത് ശരിയും തെറ്റുമൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ടുള്ള ഒരു ബുദ്ധി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു മാർഗനിർദ്ദേശം നൽകും. ഏത് വഴി കൂടെ പോകണം, ആരെയാണ് വിശ്വസിക്കേണ്ടത്, എവിടെയാണ് നിർത്തേണ്ടത് എന്നൊക്കെ നമ്മുടെ ഇൻസ്റ്റിങ്ക്ട്സ് തന്നെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അതിനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പഠിക്കുക. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരെ പരിപാലിക്കുന്നത് പോലെ തന്നെ നിങ്ങളെയും പരിപാലിക്കാൻ പഠിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുള്ളൂ.